ॐ नमो भगवते वासुदेवाय श्रीमन्नारायणीयं दशकम् इरुपति ओन्प श्लोकम् अञ्च आरु अस्मायिनीत्य सुजेषु तेषु जोषं स्थितेष्व समाप्य सुधां सुरेषु त्वं भक्तलोकवशको निजरूपमेत्य स्वर्थानुमर्थपरिपीतसुखं व्यराहि त्वत्तः सुधायोग्यफलं परेषु दत्त्वा गदे त्वयि सुरैः खलु ते व्यगृह्णन् खोरेथ बलिदैत्यमाया व्यामोहिते सुजगणे त्वमिहाविरासीः त्वं कालनेमिलिमुखान् जगन्धा शक्रो जखानम्बवलान् सपाकान् शुष्कार्द्रदुष्करवधे नूने फेन नारदगिरान्यरुणोरणम् अस्मासु प्रणयिनी इति असुरेशु तेशु अस्मास्वियम प्राणयिनीत्य असुरेशु तेशु जोषम स्तितेशु अथा स्तितेश्वरा समाप्य सुधां सुरेशु त्वं भक्तलोग का वश जहाँ निचलू

खलो ते व्यग्रं धन ग्रंघन गृह्णन न पर्याय आदिनेकालं अनुल्लभ ग्रंघन न ह ग्रंघन खोलह आथा खोरे आथा मूर्छति हरणे बलि धैर्यमाया व्यामोसुते सूर्य ने तुम इखा आविरासी ही तो मिखा आविरासी ही तुम कालने मिम आधा म कालने निमा शक्रो जेखाना बेली जम्बा बालान बेली जम्ब बलान सफाकान शुष्कार्द्र दुष्कर वधे नमुचौ च लूने फेनेन ना, नारदगिरा न्यरुणः रणं तं न्यरुणो रणं तं पदं हरे कृष्ण ശ്ലോകത്തിൽ പാത്തോ മോഹിനി രൂപമെടുത്ത ഭഗവാൻ ദേവൾക്കെല്ലാം അമർത്ത് കൊടുക്കറുഷം അസ്മാസു പ്രണയിനി ഇതിഷം സ്ഥിത അസുരമാരുടെ

അപ്പടി അമൃത് ദേവാൾക്ക് പരമാറിന്റെ ഇരിക്ക അസുരാൾ ഭർത്തത്തിൽ പോർത്ത് മാതിരി ആക്ഷൻ കാട്ടുകൊള്ള അതുക്കപ്പുറം തിരുപ്പി ദേവാളിലെ ഒരാളുടെ പോയിട്ട് കൊടുക്കുക അസുരാളോട് പക്കത്തില് വന്നിട്ട് തിരുപ്പി പോയിടുക ഇവ എന്താ മോഹനമായ രൂപത്തിയേകം പാർത്തുണ്ടിരിക്കാം ഇത് പാർട്ടിട്ട് സ്വർഗാനോ അസുരൻ എന്താ ദേവളോട് നടുവില സൂര്യചന്ദ്രന്മാരോട് നടുവില പോയി ഒക്ക സൂര്യചന്ദ്രന്മാരോട് നടുവില പോയി ഒക്കാന്നത് അത് അമൃതത്തെ എടുക്കണം അപ്പോൾ സാധാരണ ഒരു മന്തിയിലൊക്കെ ചാപ്പിടത്തെപ്പിടി എല്ലാം പരമാറി കഴിഞ്ഞത് അപ്പുറം തന്നെ നമ്മൾ ചാപ്പിടം ആരംഭിക്കില്ല ഇപ്പം നമ്മൾ പലയിടത്തിൽ സദ്യയിൽ പോയി കഴിഞ്ഞാൽ പാറ്റലും കോടർത്ത് പുള്ളിയെ ഊവുന്ന ഊന്ന ചാപ്പിടുക എല്ലാ വിഭവങ്ങളും പരമാറി മുരിഞ്ഞത്തിക്കപ്പുറം ഭഗവാനെ പ്രാർത്ഥനപ്പെടും എന്താ നമ്മൾക്ക് അന്നത്തെ ചാപ്പാട് കൊടുക്കപ്പെട്ട് എന്താ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥന പണിക്ക് അതക്കപ്പുറം നമ്മൾ ചാപ്പടാ ആരംഭിക്കില്ല ചില ആളുകളെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ചാദം വരമാല വറത്തിലുള്ള കറികളെല്ലാം ചാപ്പിടുത്തി ഇരിക്കാവിടെ പണപ്പെടാതെ ഇംഗ്ലീ അതേമാതിരി സ്വർഫാനും എൻ്റെ പെണ്ണിനാന്ന ദേവാളം ഒക്കാൻതിരിക്കുക എല്ലാവരും കൊടുത്തു ആ പരിശോചനം മണ്ണി അതക്കപ്പുറം ആ ചാപ്പട ആരംഭിക്കുക അതൊക്കെ നടുവരെ സ്വർഗാനും എന്നിട്ട് അപ്പൊ അതിലെന്താ ചാപ്പട ആരംഭിച്ചപ്പോ തെരുവാൻ ദേവാളില പെട്ടതല്ല ഉടനെ സൂര്യചന്ദ്ര കാട്ടിക്കൊടുക്കുക ഭഗവാനൊക്കെ കൊഞ്ച അമൃതത്തെ സുഖത്ത് കൊഞ്ചം ചാപ്പട്ട സൊർഫാനും നിജരൂപം ഏറ്റിയ വലാവിഹി ഇതിനെ ഭഗവാൻ എന്നെ എന്താ സുദർശനത്തെ വെച്ച് സുർഫാനോട് തലയെ കട്ടിയുണ്ട് ആന അമൃതം പോയാച്ച് അപ്പോൾ അമൃതം അമൃതമുള്ള പോയാച്ചാനാ അയാൾക്ക് അഴിവ് കടയാത് അതിനാലയെ അത

എടുത്ത് പോയി ഓന എന്താ അസുരാൾക്ക് ഭഗവാന വാളേന്ത് വാങ്ങി ഇപ്പൊ ആരിക്കും കൊടുത്താ എന്താ ദയക്കെ കേൾക്കാം ഉടനെ കൊഞ്ചം തവൻ മോഹിനി അങ്ങനെ അപ്രത്യക്ഷമാണതും അസുരാളിൽ തെരഞ്ഞെടുപ്പ് ഇത് ഭഗവാനോട് വിളയാട്ടാക്കും

അമൃതം ചാവപ്പെട്ട ദേവാൾക്കുമെല്ലാം തെമ്പു എന്തായാലും ദേവാളും അസുരാളും മൊത്തത്തിക്കൊപ്പം ഗംഭീര യുദ്ധം നടക്കരുത് ദേവാളെല്ലാം അപ്പൊ ഏർ യുദ്ധം മണ്ണിഞ്ഞിരിക്കലി അസുരൻ മായാ മായ കാട്ടി മായാപ്രയോഗത്തിനാല്

ഭഗവാൻ വന്ന് കാലമേയ മാലി വാളെ സംസാരം ദേവേന്ദ്രൻ പറഞ്ഞു പാകൻ മഹാബലി ജമൻ വലൻ വാളയല്ല സംസാരം പണ്ട അതക്കപ്പറം അവ കൂടെ നമുചിങ്ങറ ഒരു അസുരൻ എഴുതുന്ന നമുച്ചി വന്ന് ഇത് വാങ്ങിയിരിക്കാൻ വരം വാങ്ങിയിരിക്കാൻ രംഭാട്ട് ഈരമുള്ള സാധനത്താലെയും ഉണങ്ങിന സാധനത്താലെയും എന്നെ കൊല്ലപ്പെടാതെ മാതിരി ഒരു മരം മാറ്റിയിട്ട് ഏതൊരു സാധനം എടുത്താലും ഒന്നില്ലാട്ട അത് ഒരു ഈരമയം അല്ലാട്ട അല്ലാട്ട ഉണങ്ങിയിരിക്കും ഇത് രണ്ടും ഇല്ലാത്തത് ഇപ്പൊ കൊല്ലമൊഴിയും അത് കേൾക്ക് നാരദര ചൊല്ലി ചൊല്ലിക്കൊടുക്കറ ഇന്ദ്രന്റെ ഈരത്താലേയും അനന്തതാലയും കൊല്ലം മുടിയാത്ത ഇന്ദ്ര എന്താ നമ്പുച്ച ചൊന്നപ്പ് എന്താ നൊരയിരിക്ക ജലത്തിലെ വലപ്പെട്ട് അത് വെച്ചിട്ട് അത് ആയുധമാക്കുന്നത് ഇന്ദ്രനെടുക്കെ അന്ന് നന്നു ചെയ്യാൻ വന്നാൽ നന്നു ചെയ്യും മതം വന്നാൽ ഇനി എന്താ മോഹിനി രൂപത്തെ പാത്രത്തൊക്കെ പരമശിവൻ വരപ്പെട്ടതാക്ക അടുത്ത ശ്ലോകം നമ്മൾ ഹരേ കൃഷ്ണ